Malankara Catholic T വിയിലെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്തുവിൻ്റെ ജീവിതത്തെ പല വർണ്ണങ്ങളിൽ പകർത്തുന്ന പട്ടുകുപ്പായങ്ങളാണ് പുണ്യാത്മാക്കൾ. കാരണം ഓരോ ദിവസത്തെയും വിശുദ്ധരെ നാം വീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വ്യത്യസ്തമായ രീതികളിലാണ് അവർ വിശുദ്ധരായി തീർന്നത്. അതായത് അവർക്ക് ദൈവം കൊടുത്ത കഴിവുകളെ ദൈവത്തിനു വേണ്ടി മാത്രം വിനിയോഗിച്ച് വിശുദ്ധരായവർ. അത് പ്രാർത്ഥനയാകാം, പ്രസംഗമാകാം, ധീരതയാകാം, നന്മ പ്രവർത്തികളാകാം, ക്ഷമയാകാം, സഹനമാകാം. അതുകൊണ്ട് തന്നെയാണ് പല വർണ്ണങ്ങളിലുള്ള പട്ടുകുപ്പായമെന്ന് അവരെ നാം വിശേഷിപ്പിക്കുന്നത്. നമ്മെപ്പോലെ കുറവുകളും പരിമിതികളും ഉള്ളവരായിരുന്നു അവർ. നിനക്കെൻ്റെ കൃപ മതിയെന്ന് അവിടുത്തെ വാക്ക് വിശ്വസിച്ച് പാപം നിറഞ്ഞ ചുറ്റുപാടിൽ അല്പം പോലും പാപച്ചെളി ഹൃദയത്തിലാകാതെ ജീവിച്ചവർ. ഈശോയുടെ സ്വപ്നങ്ങളും സ്വർഗീയ പദ്ധതികളും ഭൂമിയിൽ നടപ്പാക്കിയവർ. ഇവരാണ് വിശുദ്ധർ. ഈ ആഴ്ചയിൽ ഓരോ ദിവസവും നമുക്ക് വളരെ അനുകരണീയമായ വിശുദ്ധരുണ്ട്. എങ്കിലും ഈ ആഴ്ചയിലെ മൂന്ന് വിശുദ്ധരെ കുറിച്ച് നമുക്ക് അല്പമൊന്ന് ചിന്തിക്കാം. ഏപ്രിൽ പത്തൊമ്പതിന് നാം അനുസ്മരിക്കുന്ന വിശുദ്ധനാണ് വിശുദ്ധ ലിയോ നവമൻ പാപ്പ. ആൻസസ് എന്ന രാജ്യത്ത് കോൺട്രാസ് ചക്രവർത്തിയോട് ബന്ധപ്പെട്ട ഒരു കുടുംബത്തിൽ ആയിരത്തി രണ്ടിൽ ലിയോ ഭൂജാതനായി. ജ്ഞാനസ്നാന നാമം ബ്രൂണോ എന്നായിരുന്നു. വിദ്യാഭ്യാസ ശേഷം കത്തീഡ്രൽ പള്ളിയിൽ കാനനായി. അക്കാലത്ത് പ്രാർത്ഥനയും ജ്ഞാനവായനയും പഠനവുമായിരുന്നു യുവാവിൻ്റെ തൊഴിൽ. ഉല്ലാസ സമയത്ത് ആശുപത്രി സന്ദർശിക്കുകയോ സാധുക്കളെ പഠിപ്പിക്കുകയോ ചെയ്തുകൊണ്ടിരുന്നു. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ലിയോ ടൂളിലെ ബിഷപ്പായി നിയമിതനായി. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ബിഷപ്പായി എന്ന് പറയുമ്പോൾ തന്നെ ബ്രൂണോയുടെ വിദ്യാഭ്യാസവും സുകൃതവും എത്ര ശ്രേഷ്ഠമായിരിക്കണമെന്ന് നാം മനസ്സിലാക്കണം. വൈദികരുടെ സന്യാസികളുടെയും ജീവിത പരിഷ്കരണമായിരുന്നു യുവാവായ ബിഷപ്പിൻ്റെ പ്രഥമ ലക്ഷ്യം. എളിമയുടെ ആധിക്യത്താൽ ദിവസം തോറും ഏതാനും ദരിദ്രരുടെ പാദങ്ങൾ ബിഷപ്പ് ബ്രൂണോ കഴുകുമായിരുന്നു. ക്ഷമയുടെയും ശാന്തതയുടെയും നിറകുടമായിരുന്നു. ക്ഷമയും ശാന്തതയുമാകുന്ന കരങ്ങൾ കൊണ്ടാണ് വൈരാഗ്യത്തെയും അസൂയയെയും വിജയിച്ചിരുന്നത്. വേംസിൽ നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ പാപ്പാ സ്ഥാനത്തേക്ക് ബിഷപ്പ് ബ്രൂണോയുടെ നാമം നിർദ്ദേശിച്ചപ്പോൾ അദ്ദേഹം വിസമ്മതിച്ചു. പിന്നീട് നിർബന്ധത്തെ പ്രതി പ്രാർത്ഥനാപരമായ ചിന്തയ്ക്കു ശേഷം മാത്രമാണ് തിരഞ്ഞെടുപ്പിന് സമയം കൊടുത്തത്.
ആയിരത്തി നാൽപ്പത്തി ഒമ്പത് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി നാൽപ്പത്തി ഏഴാമത്തെ വയസ്സിൽ സാർവത്രികമായ അംഗീകാരത്തോടെ ബിഷപ്പ് ബ്രൂണോ പാപ്പാ സ്ഥാനം ഏറ്റെടുത്തു. അഞ്ചു കൊല്ലത്തെ ഭരണത്തിനിടയ്ക്ക് അഴിമതികൾ തിരുത്താൻ അദ്ദേഹം അങ്ങേയറ്റം പണിപ്പെട്ടു. വസ്തുഭേദത്തിനെതിരായി ബെറേങ്കേരിയോസ് ഉന്നയിച്ച പാഷണ്ഡതയെ അദ്ദേഹം എതിർക്കുകയും പ്രാദേശിക സുനകദോസ് ആ എതിർപ്പ് അംഗീകരിക്കുകയും ചെയ്തു. പിന്നീട് നോർമൻകാർ പേപ്പൽ രാജ്യങ്ങൾ ആക്രമിക്കുകയും മാർപ്പാപ്പയെ തടവിലാക്കുകയും ചെയ്തു. പാപ്പ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ജയിൽവാസം കഴിച്ചു. നിലത്താണ് മാർപ്പാപ്പ കിടന്നിരുന്നത്. ഒരു പാറക്കല്ലായിരുന്നു തലയണ. രോമച്ചട്ട ധരിച്ചിരുന്നു. ഒരു കൊല്ലത്തോളം ജയിലിൽ കിടന്നു. അങ്ങനെ മാർപ്പാപ്പ രോഗിയായി. നോർമൻകാർ അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം റോമയിലെത്തിച്ചു. ആയിരത്തി അമ്പത്തിനാല് ഏപ്രിൽ പത്തൊമ്പതാം തീയതി ലിയോ മാർപ്പാപ്പ ദിവംഗതനായി. അടുത്തതായി നാം അനുസ്മരിക്കുന്ന വിശുദ്ധ ഏപ്രിൽ ഇരുപത് മേന്തെ പുൾസിയാനോയിലെ വിശുദ്ധ ആഗ്നസ്. ശിശുപ്രായം മുതൽ ദൈവിക കാര്യങ്ങളിൽ അതീവ തീക്ഷ്ണത പ്രദർശിപ്പിച്ച ഒരു ഡൊമിനിക്കൻ കന്യാസ്ത്രീയാണ് വിശുദ്ധ ആഗ്നസ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ ടസ്കനിയിൽ ആഗ്നസ് ജനിച്ചു. ബാല്യത്തിൽ തന്നെ കർത്തുജപവും നന്മ നിറഞ്ഞ മറിയമേ എന്ന അപേക്ഷയും ഒരു മുറിയുടെ മൂലയിൽ മുട്ടുമടക്കി അവൾ ചൊല്ലിക്കൊണ്ടേയിരിക്കും. ഒമ്പതാമത്തെ വയസ്സിൽ അവളുടെ മാതാപിതാക്കന്മാർ അവളെ സസ്കിൻസിലുള്ള ഒരു ഫ്രാൻസിസ്കൻ മഠത്തിൽ താമസിപ്പിച്ചു. അവൾ അവിടെ സുകൃതങ്ങളുടെ ഒരു മാതൃകയായിരുന്നു. പതിനഞ്ചാമത്തെ വയസ്സിൽ അവൾ പ്രൊസന്നോയിലെ ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. അവിടെ മഠാധിപയുമായി. അക്കാലത്ത് അവൾ നിലത്താണ് കിടന്നിരുന്നത്. ഒരു പാറക്കല്ലായിരുന്നു തലയിണ. ഏകദേശം പതിനഞ്ച് വർഷം അപ്പവും വെള്ളവും മാത്രം കഴിച്ചു ജീവിച്ചു. തലവന്മാർ അവളുടെ ആരോഗ്യം പരിഗണിച്ച് ഈ പ്രായശ്ചിത്തം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. അവളുടെ നാട്ടുകാർ സ്വഗ്രാമത്തിൽ ഒരാശ്രമം പണിത് അവളെ ആ മഠത്തിലേക്ക് ക്ഷണിച്ചു. രോഗിണിയായി തീർന്നിരുന്ന ആഗ്നസിന്റെ എളിമയും ക്ഷമയും ദൈവസ്നേഹവും അവളെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിച്ചു. അത്ഭുതങ്ങളും പ്രവചനങ്ങളും അവളുടെ വിശുദ്ധി പ്രഖ്യാതമാക്കി. ആയിരത്തി മുന്നൂറ്റി പതിനേഴ് ഏപ്രിൽ ഇരുപതാം തീയതി നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ആഗ്നസ് പരലോകപ്രാപ്തിയായി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറിൽ പതിമൂന്നാം ബെനഡിക്ടോസ് മാർപ്പാപ്പ അവളെ വിശുദ്ധ എന്ന് നാമകരണം ചെയ്തു. അടുത്തതായി നാം അനുസ്മരിക്കുന്ന വിശുദ്ധനാണ് വിശുദ്ധ ഗീവർഗീസ് സഹദ. വിശുദ്ധ ഗീവർഗീസ് സഹദയെക്കുറിച്ച് മലങ്കര മക്കളോട് കൂടുതൽ വർണ്ണിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം നമ്മുടെ ഇടവകകളിൽ കൂടുതലും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ടവയാണ്. അതുപോലെ തന്നെ നമുക്ക് ചുറ്റും അനേകം ഗീവർഗീസ് എന്ന നാമം സ്വീകരിച്ച വ്യക്തികളുണ്ട്.
ക്രിസ്തുവർഷം ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ കപ്പദോച്ചയിൽ കുലീനരും ക്രൈസ്തവ വിശ്വാസികളുമായ മാതാപിതാക്കന്മാരിൽ വിശുദ്ധ ഗീവർഗീസ് ജനിച്ചു. ഗീവർഗീസിന്റെ ബാല്യത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചു. പിതാവിന്റെ മരണശേഷം അമ്മയും ഗീവർഗീസും അമ്മയുടെ ജന്മസ്ഥലമായ പാലസ്തീനിൽ പോയി. അവിടെ അമ്മയുടെ വക വലിയ തോട്ടമുണ്ടായിരുന്നു. അത് ഗീവർഗീസിന് ലഭിച്ചു. ഗീവർഗീസ് നല്ല ആരോഗ്യവാനായിരുന്നു. അതിനാൽ അദ്ദേഹം സൈന്യത്തിൽ ചേരുകയും അദ്ദേഹത്തിന്റെ ധീരത കണ്ട് സൈന്യത്തിലെ ഉപസൈന്യാധിപനായി അദ്ദേഹത്തെ നിയമിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ഡയോക്ലീഷ്യൻ ചക്രവർത്തി അദ്ദേഹത്തിന് ഉയർന്ന സ്ഥാനമാനങ്ങൾ നൽകി. എന്നാൽ ചക്രവർത്തി ക്രൈസ്തവരെ പീഡിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഗീവർഗീസ് തൻ്റെ സ്ഥാനമാനങ്ങൾ ഉപേക്ഷിച്ച് പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവരെ ശക്തിപ്പെടുത്തി. ഇതിൽ കുപിതനായ ചക്രവർത്തി ഗീവർഗീസിനെ തടവിലടയ്ക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇതിനൊന്നിലും വിശുദ്ധനെ തളർത്താൻ സാധിച്ചില്ല. തടവറയിലായിരുന്നപ്പോൾ ഈശോ ഗീവർഗീസിന് പ്രത്യക്ഷമാവുകയും ഇത് തടവറക്കാർ കാണുകയും അവർ വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. അന്ന് അദ്ദേഹം കാരാഗൃഹത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. വീണ്ടും രാജാവ് അദ്ദേഹത്തെ കാരാഗൃഹത്തിലിടുകയും തെരുവിലൂടെ നടത്തുകയും അവസാനം ശിരച്ഛേദം ചെയ്ത് കൊലപ്പെടുത്തുകയും ചെയ്തു. എ ഡി എണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഒരു ദുഃഖവെള്ളിയാഴ്ചയാണ് അദ്ദേഹം രക്തസാക്ഷിത്വ മകുടം ചൂടിയത്. അന്ത്യോക്യായിൽ ഉണ്ടായ ഒരു യുദ്ധത്തിൽ വിശുദ്ധൻ ക്രിസ്തു സൈന്യത്തിന്റെ സഹായത്തിനെത്തുകയും ആ യുദ്ധത്തിൽ ക്രിസ്ത്യാനികൾ വിജയിക്കുകയും ചെയ്തിരുന്നു. ഈ വിജയം വിശുദ്ധനെ യൂറോപ്പ് മുഴുവൻ പ്രസിദ്ധനാക്കുകയും യുദ്ധവേളകളിൽ സൈനികർ വിശുദ്ധന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന പതിവിന് തുടക്കമിടുകയും ചെയ്തു. ഈ അവസരത്തിൽ ഇംഗ്ലണ്ട് രാജാവ് തൻ്റെയും സൈന്യത്തിൻ്റെയും സംരക്ഷണത്തിനായി വിശുദ്ധ ഗീവർഗീസിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. രണാങ്കണത്തിൽ വെച്ച് അശ്വാരൂഢനായ ഒരു യോദ്ധാവ് വെള്ള വസ്ത്രം ധരിച്ച് കുരിശടയാളമുള്ള ചുമന്ന അരക്കെട്ടുമായി പ്രത്യക്ഷപ്പെട്ട് അവരെ സഹായിക്കുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊണ്ണൂറ്റിയെട്ട് ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതിയാണ് ഈ അത്ഭുതം ഉണ്ടായത്. ഇങ്ങനെ യുദ്ധം ദുഷ്കരമായി തോന്നുന്ന അവസരത്തിലെല്ലാം ഇംഗ്ലണ്ട് രാജാവ് സൈന്യത്തിൽ ആശ്രയിക്കാതെ തങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായി തിരഞ്ഞെടുത്തിരിക്കുന്ന ഗീവർഗീസിന്റെ മധ്യസ്ഥതയിൽ അഭയം തേടി. ആ യുദ്ധങ്ങളിലെല്ലാം അത്ഭുതകരമായ വിജയം അവർ നേടുകയും ചെയ്തു. ഗ്രീക്കുകാർ വിശുദ്ധനെ മഹാനായ രക്തസാക്ഷി എന്ന വിശേഷണം നൽകി. വിശുദ്ധന്റെ തിരുനാൾ ദിവസം പൊതു അവധിയായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കോൺസ്റ്റന്റിനോപ്പിളിൽ അഞ്ചു ദേവാലയങ്ങൾ അദ്ദേഹത്തിന്റെ നാമധേയത്തിലുണ്ട്. അതിലേറ്റവും പഴക്കമേറിയത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാൽ നിർമ്മിക്കപ്പെട്ടതാണെന്ന് കരുതപ്പെടുന്നു. നാം ഇപ്പോൾ മൂന്ന് വിശുദ്ധരെക്കുറിച്ച് പ്രധാനമായും പഠിക്കുകയുണ്ടായി. ഈ ആഴ്ചയിലെ മറ്റു വിശുദ്ധരെക്കുറിച്ച് നമുക്ക് അല്പമൊന്ന് ചിന്തിക്കാം.
ഏപ്രിൽ പതിനെട്ടിന് നാം അനുസ്മരിക്കുന്ന വിശുദ്ധനാണ് വിശുദ്ധ ഗാൽഡെ. ദൈവസ്നേഹത്താൽ ജ്വലിച്ച് അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളിലൂടെയാണ് അദ്ദേഹം വിശുദ്ധനായത്. ദൈവത്തെ തൻ്റെ വാക്കുകളിലൂടെ മറ്റുള്ളവർക്ക് കൊടുത്ത വിശുദ്ധൻ. ഏപ്രിൽ ഇരുപത്തൊന്ന് വിശുദ്ധ ആൻസെല്ല. തിരുസഭയോട് കാണിക്കുന്ന അനീതിക്കെതിരെ ശബ്ദമുയർത്തി തൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ നീതിക്ക് വേണ്ടി മറ്റുള്ളവരെ ഉദ്ബോധിപ്പിച്ച വ്യക്തിയാണ് വിശുദ്ധ ആൻസെല്ല. ഏപ്രിൽ ഇരുപത്തിരണ്ട് വിശുദ്ധ കായുസ് പാപ്പ. ഇരുന്നൂറ്റി എൺപത്തി മൂന്നിൽ പാപ്പാ സ്ഥാനത്തേക്ക് ആരോഹണം ചെയ്തു. രണ്ടു കൊല്ലമാണ് കായുസ് പാപ്പ സമാധാനം അനുഭവിച്ചിട്ടുള്ളത് എന്നാണ് നാം വായിക്കുന്നത്. അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള സഹനങ്ങൾ പരിഗണിച്ചാണ് അദ്ദേഹം ഒരു വിശുദ്ധനായത്. ഏപ്രിൽ ഇരുപത്തിനാല് വിശുദ്ധ ഫിഡലുസ്. പാവങ്ങളെ സഹായിച്ചും പകർച്ചവ്യാധി പിടിപെട്ട രോഗികളെ ശുശ്രൂഷിച്ചും പ്രസംഗങ്ങളും പ്രാർത്ഥനയും പ്രായശ്ചിത്തവും വഴി പാപികളെ മാനസാന്തരപ്പെടുത്തിയും ജീവിച്ച വിശുദ്ധനാണ് വിശുദ്ധ ഫിഡലിസ്. നാം കണ്ടു വളരെ വ്യത്യസ്ത രീതികളിൽ ചെറിയ കാര്യങ്ങളിലും വലിയ കാര്യങ്ങളിലൂടെയും വിശുദ്ധരായവർ. വിശുദ്ധി വിതരണം ചെയ്യുന്നവരാണ് വിശുദ്ധർ. തൻ്റെ പ്രവൃത്തി കൊണ്ടും നോട്ടം കൊണ്ടും കഴിവുകൊണ്ടും ചിന്ത കൊണ്ടും വികാരം കൊണ്ടും മറ്റുള്ളവരിലേക്ക് വിശുദ്ധി വിതരണം ചെയ്തവർ. നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മുടെ വാക്കുകളിലൂടെ, പ്രവർത്തികളിലൂടെ, കഴിവുകളിലൂടെ, തമാശകളിലൂടെ പുറപ്പെടുവിക്കുന്നത് വിശുദ്ധിയുടെ കിരണങ്ങളാണോ? ഇല്ലെങ്കിൽ നമുക്കും പരിശ്രമിക്കാം ജീവിത വിശുദ്ധിക്കായി. ഏവർക്കും നന്ദി.